അപ്പൊ ഞാൻ ലത്തീഫിനെ ഒന്ന് കണ്ടിട്ട് വരെ.
ആ അല്ല, ഇജ്ജ് ഇപ്പൊ അല്ലെങ്കിൽ എവിടേക്കും പുറത്തേക്ക് ഇറങ്ങലില്ലല്ലോ, ഇന്നിപ്പോ എന്തേ?
അത് ലത്തീഫിനെ കണ്ടിട്ട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ഞാൻ പോയിട്ട് വരാം.
എന്നാ വേണ്ട പോരട്ടാ, ഞാൻ വെയിലുണ്ടിട്ട് അവിടെ വെക്കാൻ നിക്കണ്ട.
മഴ വരുന്നുണ്ടല്ലേ?
കാറ്റാണ്.
കാലാവസ്ഥ പെട്ടെന്നാണ് മാറി.
പാലക്കാട് ഭാഗത്തൊക്കെ നല്ല മഴയാണ്.
ആ, അത് ശരിയാ. എന്താ അവിടെ പെയ്യുമ്പാണേ ഇമാതിരി ചൂടല്ലേ.
ഇതാരാടാ ഇത്? ഇങ്ങനത്തെ ഒരു കോലം
ഇല്ലേ? അതാണ്.
കേൾക്ക്.
എടോ, ഇത് പേരെന്താ? ഇത് പേരിട്ടോ
പോടോ,
നോക്കട്ടെ.
ഒന്ന് മാറിക്കണോ,
ആ ലിഫ്റ്റ് കെട്ടിക്കണല്ലോ. എന്താ ഇപ്പൊ ഇങ്ങനെ കോലം കെട്ടി നടക്കണത്?
ഒന്ന് മാറിക്കണോ. പോടോ പോടോ
ആ,
പോടോ.
എന്താണ്
എന്നെ എന്ന് കൈയെടുക്കണോ?
ഉണ്ടായിരിക്കേ
കൈയെടുക്കണോ?
പോരണോ? എന്താ?
എന്തപ്പോ ഇങ്ങനെ ആലോചിച്ചിരുന്നിട്ട് പോയി സാധനങ്ങൾ മേടിച്ചിട്ട് വരാൻ നോമ്പറക്കണ്ടേ?
ചൂടത്താ ഈ വെയിലത്താ? ആ ഭ്രാന്താണ്.
ഓ, ഈ വെയിലും ചൂടൊക്കെ പറഞ്ഞു കുത്തിരുന്നോ.
ഇവിടുന്ന് പോണ്ട് ഇറങ്ങിയിട്ടേ ആ അങ്ങാണ്ട് എത്തിയിട്ട് എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങിക്കൊണ്ടുവന്നിട്ട് ഇങ്ങോട്ട് എത്തുമ്പോഴത്തേനും ആളാണ് ചാവും. ഈ വിചാരിക്കണ പോലെ വെച്ചിട്ടാ.
അതിന് കഞ്ഞിവെള്ളം എടുത്തിട്ട് എനിക്ക്
എനിക്ക് നോമ്പുണ്ട്.
നിങ്ങക്ക് ഇന്ന് നോമ്പാ?
എന്ത്
നമ്മ രാവിലെ നിങ്ങള് ചായ കടി കുടിച്ചതോ?
അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ നോമ്പെടുത്തിട്ടുണ്ട്.
എവിടുന്നാ നിങ്ങക്കിതൊക്കെ പറയാൻ കിട്ടുന്നത്?
ഇജ്ജിപ്പൊ എന്തിനാണ് നാട്ടുകാരെ അറിയിക്കുക? ഇനി ഇവിടുന്ന് ഉറക്കം വെച്ചിട്ടിട്ട് അപ്പുറത്തുള്ളവരൊക്കെ അറിയും. ഒരു ദിവസം എല്ലാ ദിവസവും
അല്ലെങ്കിൽ നിങ്ങൾ നോമ്പെടുക്കണ എല്ലാവർക്കും അറിയാം. ആ ഇക്കാടെ വരുന്നു.
ആളിയെ
ആ, അസ്സലാമു അലൈക്കും.
അലൈക്കും അസ്സലാം.
എന്താണ് അളിയക്ക?
എന്താണ് കൊറേ കാലമായിട്ട് ഇങ്ങോട്ടൊന്നും കാണാനില്ല.
എന്ത് നോമ്പല്ലേ?
ഉം.
എന്താ മല്ലി തത്തനൊക്കെ പാട്?
സുഖം.
ഉം.
വെയിലുണ്ടിട്ട് എങ്ങനെയാ വന്ന്?
എന്താ ഓല കൂട്ടാൻ നിങ്ങൾ ഒറ്റയ്ക്ക് എന്താ പോന്ന്?
ഒക്കെ പ്രശ്നങ്ങളാണ് വീട്ടിൽ. അല്ല, ഒഴിവ്
എന്തൊഴിവ്?
ഇങ്ങോട്ട് വരാൻ എന്താ നിങ്ങൾക്ക് അങ്ങോട്ടൊന്ന് വന്നൂടെ?
അത് ബി-
ഇനി ഞങ്ങക്ക് ഇവിടെ ഇരുപത്തിനാല് മണിക്കൂറും തിന്നിട്ടും കുടിച്ചിട്ടിരിക്കാൻ സമയമില്ലല്ലോ.
ഈ അളിയനാളിയനൊക്കെ കണ്ടിട്ട് കാലത്രയായി. നോമ്പിലെന്ത് തിന്നണേ?
ആ തോട്ട നാട്ടുകാർക്കാണ് നോമ്പ്.
ഉം.
അന്റാണ് എനിക്ക് നോമ്പില്ല. ഉം.
നോമ്പെടുത്താലേ എല്ലാ ദിവസവും നോമ്പെടുക്കുന്ന സത്യം പറയാലോ, ഭയങ്കര എനിക്ക് ഒന്ന് പുറത്തിറങ്ങുകയൊക്കെ വേണം, ഒന്ന് തോട്ടത്തിലൊക്കെ നടക്കുകയൊക്കെ വേണം. ഈ ചൂടുണ്ട് തട്ടിക്കഴിഞ്ഞാൽ ഭയങ്കര ക്ഷീണമാണ്.
ചൂട് ഭയങ്കര.
പിന്നെ ഈ പ്രഷറിന്റെ പ്രശ്നമുണ്ട്, ഗുളികയും കഴിക്കണം. അപ്പൊ അതൊക്കെ ഒഴിവാക്കിയിട്ട് നമ്മൾ നോമ്പെടുത്ത് കഴിഞ്ഞാൽ ചിലപ്പോ അത് തലയ്ക്ക് മീതെ മറിഞ്ഞാലേ.
ഗുളികയും കഴിക്കണം, നോമ്പ് വെക്കണം.
ആ അത് നടന്നാ തന്നെ. ഉം.
അത്താഴത്തിന് കഴിച്ചാ മതി, ഞാൻ ഇന്നലെ പറഞ്ഞതല്ലേ.
ഉം.
അതൊന്നും നടക്കൂലാന്ന്, ചിലപ്പോ അതൊന്നും കൂട്ടിയാ പറ്റില്ല. അപ്പൊ ഈ അത്ര സ്ട്രിക്റ്റ് ആക്കേണ്ട കാര്യമൊന്നുമില്ല.
എവിടെ നമ്മളെ.
എന്താ മറ്റോളെ
ചെക്കനെവിടെ?
ആര് നൗഷുവാ?
ആ ആ.
മോൻ ഇവിടെ ഉണ്ട്. പക്ഷെ അഫനെ പോണ സമയത്ത് വരാതിരുന്നതേ അന്നിപ്പോ എന്തോ ഒരു എവിടെ പോയെന്ന് എടപ്പാ.
നമ്മളന്ന് എടപ്പാള് ഒരു മരണം ഉണ്ടായിരുന്നു, അതിന് പോയി.
ആ അതാണ് അങ്ങോട്ടന്ന് വരാറ്. ആ, അപ്പൊ അത് കാരണം
എന്താ ചൂടില്ല.
നമ്മളെ ചെക്കന്റെ കാര്യം തീരുമാനാക്കണ്ടേ?
എന്ത് എന്താണ് എന്താ
എന്തെങ്കിലും ഇങ്ങനെ വിട്ടാ മതിയോ? എന്തെങ്കിലും കല്യാണം വേണ്ടേ?
കല്യാണത്തിന്റെ കാര്യം ഇപ്പൊ ഓനോട് പറഞ്ഞാൽ ഞാൻ രണ്ടു മൂന്ന് പ്രാവശ്യമൊക്കെ പറഞ്ഞു, ഇവളും പറഞ്ഞു. ഓന് കല്യാ ആ കല്യാണം വേണ്ടെന്നാ പറയുന്നത്.
അവിടെ സമ്മതിക്കണില്ലേ കല്യാണത്തിന്? പെണ്ണിട്ടില്ലാന്നാ പറഞ്ഞത്.
ഉം.
എന്താ ഞാൻ അതിന് മറുപടി പറയാ?
എന്താ ചെയ്യും?
പിന്നെ ഇപ്പൊ എല്ലാ ആൺകുട്ടികളെയും പോലെ അല്ലേ ഒക്കെ. ഓനാണെച്ചെങ്കില് ഒരു സാമർത്ഥ്യം, ഒരു ഒരു കാര്യഗൗരവവും സാമർത്ഥ്യവും ഒന്നും കാണുന്നില്ല.
കല്യാണം പറയുമ്പോ എല്ലാരും വേണ്ടാന്ന് തന്നെ പറയുള്ളൂ.
അല്ല അങ്ങനെയല്ല, ഇത് ഇവനെന്താ വെച്ചാലേ ഒരു ആൺകുട്ടികൾ എന്ന് പറഞ്ഞാൽ ഒരു ഒരു വീറും വാശിയും ഒരു സാമർത്ഥ്യമൊക്കെ വേണ്ടേ? ഇത് അതൊന്നും കാണുന്നില്ല. പിന്നെ ഇവളോടാണ് കൂടുതലും വർത്താനം പറയണത്. ഞാൻ എന്തേലും ചോദിച്ചാ ഒന്നോ രണ്ടോ പറഞ്ഞിട്ട് ഓൻ അങ്ങനെ അങ്ങട് നിർത്തും.
നന്നാക്കി എടുക്കണ്ടേ, ഒരുത്തനല്ലേ ഉള്ളൂ.
എന്തപ്പ ഞാൻ പറയാ, ഇവള് ഇവൾക്കറി
ഓൻ പറഞ്ഞ എന്താ പറയാ, ഓനക്കിത് ഹോർമോണിന്റെ പ്രശ്നമാണ്, ഇത് ഇങ്ങനത്തെ കൊറേ ആൾക്കാരുണ്ട് ഉമ്മ, അതിലൊരാളാണ് ഞാൻ, ഇതൊക്കെ ഇപ്പൊ ഇനിക്ക് അങ്ങനെ കല്യാണം കഴിക്കാൻ പറ്റില്ല, ഒരു പെണ്ണിന്റെ ജീവിതം ഇത് ചെയ്യാൻ പറ്റില്ല, ഇതൊക്കെയാണ് ഓൻ എന്നോട് പറഞ്ഞതേ. പിന്നെ ഇപ്പൊ ഞാൻ എന്താ പറയാ, ഓൻ പറഞ്ഞ വെച്ചാ ഓൻ പറയാ മാത്രല്ല, ഓൻ നെറ്റില് കാണിച്ചു തരും ചെയ്തേ.
വല്ലാത്ത കു-
കൊറേ ആൾക്കാർ ഇങ്ങനെ ഉണ്ടത്ര.
എന്തൊക്കെ ഇത് കേൾക്കുമ്പോ തല ഇങ്ങനെ തരിക്കാൻ തുടങ്ങി. എനിക്ക് ഈ ഹോർമോണും തേങ്ങയും മാങ്ങ എനിക്ക് ഇതൊന്നും അറിയില്ല. എന്തെന്നപ്പ ഇതിന് പറയാ?
അതിപ്പോ ധരിച്ചിട്ട് ഇപ്പൊ എന്താ കാര്യം?
ഇനിയിപ്പൊ എന്ത് പ്രശ്നമായാലും ശരി, ഞമ്മളെ കുട്ടിയല്ലേ. ആ ആ അതിനെ ഒഴിവാക്കണ കാര്യമൊന്നുമില്ല.
അതിനെ പോയി വെക്കാൻ പറ്റില്ല.
പിന്നെ പോ അങ്ങനെ ഇടയ്ക്ക് വന്നിട്ട് പിള്ളോടെന്താ പറഞ്ഞത്ര, ഇങ്ങനെ റോട്ടിൽ കൂടെ നടക്കുമ്പോ ആരൊക്കെ ചെക്കന്മാര് കളിയാക്കുകയെ, ഇജ്ജെന്താടാ പെൺകുട്ടികളെ പോലെ നടക്കണെന്ന് ചോദിച്ചെന്നാ കളിയാക്കി. അപ്പൊ ഇന്റെ മുമ്പ് നേട്ടെ കളിയാക്കിയിട്ട് ഓൻ വിവരം അറിയും. ആ ഇപ്പൊ ഉമ്മക്ക് ആ അമ്മക്ക് ആൺകുട്ടി
അതില്ലടാ, അത് കാരണം ഇപ്പൊ ചെക്കൻ പുറത്തേക്കും പോണില്ലേ. ഇതിന്റെ ഉള്ളിൽ തന്നെ അത്യാവശ്യ കാര്യങ്ങൾക്ക് ചെക്കൻ പുറത്തു പോവില്ലേ.
ഒക്കെയാണ് ഇതിന്റെ പ്രശ്നങ്ങൾ.
എൻ പൊന്നാരാളിയെ ഞാൻ കുടുങ്ങി, എന്താ നീ ചെയ്യത്?
ഓനെ വിളിക്കുക, അവിടെ ഒന്ന് കാണട്ടെ.
ഓൻ പറയണത് എന്തോ ഒരു ട്രീറ്റ്മെന്റ് ഉണ്ട്, അത് ചെയ്താ ശരിയാവും എന്നൊക്കെ ഓൻ പറയുന്നുണ്ട്.
ആ അത് നോക്കണം, ഉണ്ടെങ്കിൽ നോക്കണം.
ഉണ്ടെങ്കി അത് നോക്കാൻ തന്നെയാണ് ഇപ്പൊ എന്റെ ഇത്. ഇപ്പൊ ഉമ്മക്ക് ഒഴിവാക്കാൻ ഓനെ പറ്റൂല. അതിനിപ്പോ എന്ത് നാട്ടുകാര് പറഞ്ഞാലും ശരി, ആര് പറഞ്ഞാലും കുട്ടീനെ ഒഴിവാക്കണ പരിപാടിയൊന്നുമില്ല.
അത് പറ്റില്ല. നമ്മള്
നമ്മളല്ലാണ്ട് ഓനാരാള് ആകെ ഒന്നാളുള്ളത്.
ഉം.
ഞാൻ വിളിക്കാം.
വിളിച്ചോനെ.
ആ ആമാ.
എന്താടാ നിനക്ക് അങ്ങോട്ടൊന്ന് വന്നൂടെ?
നല്ല
ഇവിടെ ഇങ്ങനെ കൂടുക.
ഇങ്ങനെ റൂമിന്റെ ഉള്ളിൽ കുത്തിരിക്കണ എപ്പോഴും പണി ഓനിക്ക്.
ഓനോട് പുറത്തേക്ക് ഇറങ്ങാൻ പറഞ്ഞാ ഓൻ ഇറങ്ങൂല. ഏ ഓൻ ഉള്ളിൽ തന്നെ അങ്ങനെ കുത്തിയിരിക്കും. ഏ
പുറത്തിറങ്ങുമ്പോ എല്ലാവരും കാണുന്ന.
ഇതാ എന്താ കയ്യില്?
ഇനി എന്നോട് പറയും ആരാ കളിയാക്കിന്ന് എന്നോട് പറയും, ഞാൻ ചെന്ന് ചോദിക്കുമല്ലോ ആരാ കളിയാക്കാള് അയച്ചിട്ട് ആൺകുട്ടികൾ പുറത്തിറങ്ങാതിരിക്കല, ആരാ കളിയാക്കണവര്?
എന്താ ഇത്ര കളിയാക്കാൾ?
ഇത്ര വലിയ കുറേശ്ശികൾ ആരാ ഇവിടെ? ശരി,
ഇതെന്താ എന്റെ കയ്യില്?
ഇപ്പൊ എന്നോട്
ഇതൊക്കെ കൈ പിടിച്ചിട്ട് ഇപ്പൊ നടക്കണേ.
അതൊക്കെയാണ് ഇപ്പൊ വേണ്ടത്. ഓന് ഓന് ആ മറ്റേ ചുണ്ടുമ്മ പറ്റണ ചായല്ലേ അത്, പിന്നെ എന്താണ് മറ്റേ വരയ്ക്കണ ആ വരയ്ക്കണ സാധനം, ഇതൊക്കെ വെള്ളം എടുത്തുണ്ട് വെള്ളം എടുത്തുണ്ട് ഇതൊക്കെ അതൊക്കെ എടുക്കുക, അതൊക്കെ അതൊക്കെയാണ് ഓന്റെ പണി.
കൺമശി.
ഏഹ് നാടകം അഭിനയിക്കണ പോലെ എന്നിട്ട് ഈ പിന്നെ മുഖത്തൊക്കെ ഒരു ചായം പൂശിയിട്ടുള്ള ഒരു കാട്ടിക്കൂട്ടല് ഒക്കെ എത്ര പറഞ്ഞ
എന്താപ്പാ
ഞാൻ പറയല്ലാണ്ട് എന്താ ഞാൻ പിന്നെ ചെയ്യാളിയ കാര്യം പറയണ്ടേ?
നിങ്ങളും കൂടെ എന്നെ കളിയാക്കി.
കളിയാക്കിയതല്ലല്ലോ, കളിയാക്കാൻ എപ്പോഴാ ഞാൻ കളിയാക്കിയുള്ളത്?
ആരാ എന്നെ കളിയാക്കിയത്?
ഇപ്പൊ ഈ പറയണു എന്നെ എല്ലാരും കളിയാക്കും പുറത്ത്.
കളിയാക്കലൊന്നല്ല ആണ്. കാര്യം പറഞ്ഞ അപ്പ ചെക്കൻ കരയാ. കരയണ്ട ചെയ്യ, അന്നെ കളിയാക്കിയല്ല. അളിയൻ വന്നിട്ട് ഓരോ കാര്യങ്ങൾ ചോദിക്കുമ്പോ പിന്നെ എനിക്ക് പറയാണ്ടിരിക്കാൻ പറ്റുമോ?
എപ്പൊ
സമാധാനപ്പെട്ടു.
ഇജി പറയ, എന്താ ഞങ്ങൾ വേണ്ടത്?
അനക്കൊരു കല്യാണക്കാര്യം കൊണ്ടാണ് മാമ വന്നിട്ടുള്ളത്.
എനിക്ക് കല്യാണം വേണ്ട.
ഏ പിന്നെ ഈ സന്യസിക്കാൻ പോവാ?
ഉം. ഞാനൊരു പെണ്ണിനെ കൂടെ കല്യാണം കഴിച്ച് എന്തിനാ അതിന്റെ ജീവിതം കൂടെ ഇല്ലാണ്ടാ?
എന്ത് അല്ല, എന്താ ഇപ്പൊ ഇജ്ജ് പറഞ്ഞേ?
പെണ്ണിനല്ല പിന്നെ ആണിനെ കല്യാണിക്ക.
ഇജ്ജ് പെണ്ണിനെ കല്യാണം കഴിച്ചാ ഇങ്ങനെ പെണ്ണിന്റെ ജീവിതം ഇല്ലാണ്ടേ ഇവിടെ കൊടുന്ന് അവനാന്റെ കുടുംബത്തെ ഞങ്ങള് നോക്കൂലേ? ഏ
എനിക്ക് പറ്റില്ല.
എന്ത് പറ്റൂലെന്നാ ഇജ്ജ് പറഞ്ഞത്?
ഉമ്മ ഒന്ന് പറഞ്ഞു മനസ്സിലാക്കി.
എന്തെന്നാ ഞാൻ ഇതിനൊക്കെ പറയുക? ഇത് പറയുമ്പോഴാണോ ഞാൻ ദേഷ്യപ്പെടുകയാണ്, ഞാൻ കളിയാക്കുകയാണെന്നൊക്കെ പറയുന്നത്?
ഞങ്ങൾ
ഞാൻ ഈ അളിയെ എന്ത് ഇന്റെ ഒരു
എന്താ ഞങ്ങൾ ചെയ്യുക? ഞങ്ങൾക്കാണെങ്കിൽ ഇത് കൈവെക്കാൻ പറ്റില്ല. ഇതിനെ വിട്ട് കളയുന്ന ഒരു പരിപാടിക്ക് ഞങ്ങൾക്കില്ല.
ഞാൻ കാരണം ഒരു പെൺകുട്ടീന്റെ ജീവിതം നശിച്ചു പോകണ്ട.
ആ ശരി, പോയി
അല്ല, അവൻ പോകാൻ പറ്റേ അത് വേണ്ട. എന്താ പിന്നെ ഞങ്ങൾ വേണ്ട? ഇപ്പൊ മാമനും ഉണ്ടല്ലോ, ഈ കാര്യം പറയും. എന്താ പിന്നെ ഞങ്ങൾ ഞങ്ങൾക്ക് ചെയ്ത് തരണ്ടത്? ഇതിനൊരു മാറ്റം വേണല്ലോ, വേണ്ടേ? ഇത് കാലാകാലം ഇങ്ങനെ കൊണ്ടടക്കല.
ഇപ്പൊ എന്റെ ഉള്ളിലൊരാണല്ല, എന്റെ ഉള്ളിലൊരു പെണ്ണല്ലേ.
ആ ആയിക്കോട്ടെ, അതിനെ മാറ്റിയെടുക്കാൻ നമുക്ക് പറ്റുമോ? വരെ പഴയ ആൺകുട്ടിയായിട്ട് തന്നെ നമുക്ക് പറ്റുമോ?
ആൺകുട്ടി അല്ല എന്റെ ഉള്ളിലുള്ളത്, എനിക്കൊരു പെണ്ണായ.
എടാ അങ്ങനെയല്ലല്ലോ നമ്മൾ നടക്കണ. അതിന് മാറ്റി എന്തേലും ഒരു മാനസികമായിട്ട് അതിനെന്തോ ഒരു പറയില്ലേ, ആ ഒക്കെ ചെയ്താണ് മാറൂല.
കൗൺസിൽ ചെയ്താലേ
കൗൺസിലൊക്കെ ഉണ്ട്, ചികിത്സ ഉണ്ട്.
ആ
എന്നൊക്കെ അതിനുള്ള വഴി എന്തെങ്കിലും നോക്കുങ്ങള്.
അല്ല, മനഃശാസ്ത്രജ്ഞനെയൊക്കെ കൊണ്ടുപോയി കാണിച്ച നമുക്ക് പിന്നെ
അതൊന്നുമല്ല എന്റെ കുഴപ്പം.
പിന്നെ എന്താ എന്റെ കുഴപ്പം?
ഞാനൊന്നും ചെയ്യാൻ, ഞാൻ ഇവിടെ നിന്നോളാം.
ഇയ്യ് അവിടെ നിന്നോളാന്ന് പറഞ്ഞ നാട്ടുകാർ ചോദിക്കുമ്പോ മോനെ ഞങ്ങൾ എന്തെന്നാ പറയണ്ടത്? ഏ ഒന്നിനാത്രം പോകുന്ന ഒരു ആൺകുട്ടി വീട്ടിലുണ്ട്, അതിനെ കാ കല്യാണം കഴിക്കാൻ സമയമായി, എന്താണ് നിങ്ങൾ ആ ചെക്കനെ കൊണ്ട് ഒരു പെണ്ണെട്ടിക്കാത്തതെന്ന് നാട്ടുകാർ ചോദിക്കുന്നുണ്ട്. അപ്പൊ ഇത് ഞാൻ ഇത് പറഞ്ഞു മടുത്തിരിക്കണത് എന്താ ഇത് കളിക്കുക? ഏ നാട്ടുകാരും വീട്ടുകാരും കുടുംബക്കാരും ഒക്കെ ചെക്കനതായാലും ഞാൻ ചെക്കനെ ഗൾഫിലേക്ക് ഗൾഫിലേക്ക് പോകാനും അവന് താല്പര്യമില്ല.
പറയണ്ടത് പറയണ്ട, ഈ വിഷമിക്കാതിരിക്കുക.
ഏ
എന്തേലും വഴി നമുക്ക് കാണിച്ചു തരാം.
ആണ്ടാ.
ഈ കാര്യം പറയുമ്പോ അപ്പ കരച്ചിലാണ്. ഞാൻ ഇപ്പൊ കരയാൻ എന്തേലും പറഞ്ഞ ആളിയാ.
എനിക്ക് സർജറി ചെയ്തിട്ട് പെണ്ണാണ്.
എന്തെന്നാ ഞാൻ ഇതിനൊക്കെ പറയാ?
അതിന് കുറെ ട്രീറ്റ്മെന്റ് ഒക്കെ ഉണ്ട്.
അല്ല, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, അതല്ലാണ്ട് ആൺകുട്ടിയായിട്ട് തന്നെ ജീവിക്കാൻ പറ്റിയ എന്താ നേരത്തെ പറഞ്ഞ സാധനം ഹോർമോണാ, അതിന്റെ എന്തേലും ചെയ്യാൻ പറ്റുമോ?
എൻ്റെ ഉള്ളിലുള്ള പെണ്ണ,
ഏയ് ഇയ്യല്ലേ പറഞ്ഞ അനക്ക് ട്രീറ്റ്മെന്റ് ചെയ്താ ശരിയാവുന്ന എന്തോന്ന് ഇജ്ജ് പറഞ്ഞിരുന്നില്ലേ?
അതെനിക്ക് അറിയില്ല. ട്രീറ്റ്മെന്റ് ഒക്കെ ഉണ്ട്.
ഞമ്മക്ക് ലോകത്തെ എവിടെച്ചാ കൊണ്ടുപോയിട്ടാ ചികിത്സിക്കാലോ. ഞങ്ങൾക്ക് ഒരു ആൺകുട്ടിയായിട്ട് സാധാരണ നമ്മളെ ചുറ്റോറത്തൊക്കെ ഉള്ള ആൺകുട്ടികളെ പോലെ ഒരു കുട്ടി അങ്ങനെ നമുക്ക് കിട്ടുമെന്നാണ് എന്റെ അത് എന്റെ ഒരു വാപ്പാന്നുള്ള നിലക്ക് എന്റെ ഉള്ളിലത്തെ ഒരു സാധനമാണ്, എന്റെ ഒരു പ്രശ്നമാണ്. ഏഹ് അത് ഞാൻ ചിന്തിക്കൂലേ? അതിന് എത്ര കായ് ചെലവായാലും എത്ര ലക്ഷം ചെലവായാലും വേണ്ടില്ല, അത് ചെയ്യാൻ പറ്റുമോ? ഏഹ്
അനക്കൊരു ആണിനെ പോലെ ജീവിക്കാനുള്ള വഴി എന്തെങ്കിലും ഉണ്ടാ?
ട്രീറ്റ്മെന്റ് എന്തേലും കിട്ടുമോ? എനിക്ക് ഈ നെറ്റ്
നമ്മളിപ്പോ എന്തായാലും ചെയ്യണ്ടേ?
എനിക്കറിയില്ല.
എവിടെ ചെയ് പോയിട്ടപ്പോ തന്നെ എനിക്ക് ഈ നെറ്റിലും ഇതിലും ഒന്നും തെരഞ്ഞിട്ട് ഇത് കണ്ടെത്തല് എനിക്ക് ഏഹ് പറ്റില്ല.
നമ്മളിപ്പോ ഇത് ആരോടാ ചോദിക്കുക?
ഇന്ന് അത് കണ്ടെത്തിക്കാൻ എന്റെ ഉമ്മാക്ക് കാണിച്ചു കൊടുക്കലുണ്ടല്ലോ, അത് അതുപോലെ ഇങ്ങനെയാണ്, ഇങ്ങനെ ചെയ്യാ അങ്ങനെ ചെയ്യാ.
ചെല്ലുമ്പോഴൊക്കെ ആകെ അതെന്താന്ന് വെച്ചാൽ കണ്ടുപിടിക്കുക. എന്നിട്ട് നമുക്ക് അതിനനുസരിച്ച് വേണ്ട ചികിത്സ എന്താ ചെയ്യാ. ഇജ്ജ് ഇങ്ങനെ രണ്ടു കൊല്ലക്കാര്യത്തിന് പോയാൽ എന്താ കണ്ടുപിടിക്കുന്നത്?
കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ കണ്ട് സൈക്കാട്രിസ്റ്റിനെ കാണിച്ചത്.
ഉം
എനിക്കറിയില്ല.
ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ പലതും വരുന്നുണ്ട്.
സൈക്കാട്രിസ്റ്റ്.
അതൊക്കെ അനുസരിച്ച് ജീവിക്കാൻ കഴിയുമ്പോ
അതൊക്കെ ഈ
എന്താണെങ്കിലും നമ്മുടെ രാമൻ ഡോക്ടർ ഇല്ലേ, അയാളൊരു നല്ല ഇവിടുത്തെ പേര് കേട്ട സൈക്കാട്രിസ്റ്റാ.
ഉം.
നിങ്ങളൊന്ന് ബുക്ക് ചെയ്യ്, ചെല്ലി.
ഞാൻ അവസാനമായിട്ടൊരു കാര്യം പറയാം.
ഏ
ഓൻ ഇപ്പൊ പറയണ ഓന്റെ ഉള്ളിലൊരു പെണ്ണാണ്, അത് ഓന് പെണ്ണായിട്ടാണ് എന്താ സർജറി ചെയ്യണം എന്നൊക്കെയല്ലേ പറഞ്ഞു.
ഉം
ഞമ്മക്ക് ആദ്യം ഓനൊരു ആൺകുട്ടിയായിട്ട് തിരിച്ചു കിട്ടാൻ പറ്റുമോ എന്നുള്ള വല്ല ചികിത്സ ഉണ്ടോ എന്നുള്ളതൊന്ന് നോക്കുക, അത് നോക്കാം.
നോക്കാം.
ഏഹ് എന്നിട്ട് ആൺകുട്ടിയായിട്ട് തന്നെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുമോ എന്നുള്ളത്. അത് പറ്റൂല എന്നുള്ളതാണെങ്കിൽ ഈ പെൺകുട്ടിയായിട്ടായാലും നിന്നാ മതിയടാ. ഞങ്ങൾക്ക് ഈ ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും ഒരു കുഴപ്പമില്ല.
ഞങ്ങൾക്ക് ആണായാലും പെണ്ണായാലും ഒരു കുഴപ്പമില്ല, ഞങ്ങളെ കുട്ടിയാണ്.
ഞങ്ങൾക്ക് ഇപ്പൊ ഒരു കുട്ടിയുണ്ട്, ഞങ്ങളെ കുട്ടിയായാ മതി, വേറെന്താണ് അല്ലേ അളിയാ?
ഏതായാലും ഇജ്ജ് ബേജാറാവണ്ട, നോക്കാം.
അതെ ചെല്ലി, അതൊരു പോയിക്കോ. എന്തായാലും സൈക്കാട്രിസ്റ്റ്
ഞാൻ എവിടെ പോയിട്ട് നോക്കണേ?
അതുമ്മ ശരിയാക്കാം, നിങ്ങൾ ബേജാറാവണ്ട.
ചിക്കടുത്ത തുള്ളാതെ ഏതാ ചെക്കനെ മനുഷ്യനെ വേഷഭൂഷണായിട്ടൊക്കെ നടക്കുന്നത്.
എന്ത് ചെയ്യും ഇതൊക്കെ ഇങ്ങനെയൊക്കെ ഉണ്ടായി?
ഇക്കാക്ക നിങ്ങളൊന്ന് നോക്കി, ഇതിനെ ഇതിനെ ഇതിനുള്ളിൽ
ഏ
ഇനിയിപ്പോ അതിപ്പോ ഇനിയിപ്പോ കല്യാണം അവിടെ നിൽക്കട്ടെ, ഇനി ഇതൊന്നും തീരുമാനമാവട്ടെ.
ഇറക്കാൻ പറ്റൂല. അതെ,
ഇതിപ്പോ ഞമ്മളെ കുടിയിൽ വരുമ്പോഴാണ് ഞമ്മക്ക് ഇതിന്റെ ഒരു വേദന മനസ്സിലാവണതേ. ഏ എന്താ അതിന് ചെയ്യാന്നുള്ള ഒരാളോട് ചോദിക്കാനും പറ്റുമോ? അറിയരുത്. എവിടുന്ന് അതിന്റെ ഒരു വിവരം മനസ്സിലായി കിട്ടണ്ടേ നമുക്ക്? കായുണ്ട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഈ സംഭവം എന്താണ്, എങ്ങനെയാണ് ഇതൊന്ന് ഇതാക്കേണ്ടത് ഏ, അറിയില്ല.
അപ്പൊ അതിനെപ്പറ്റി കാര്യമായിട്ട് അന്വേഷിക്കാം.
അത് ആരോടാ ചോദിക്കുക?
അല്ല എന്താ ചെയ്യാ?
അളി എന്തായാലും അതൊന്ന് അന്വേഷിക്കും. എന്നിട്ട് നമുക്ക് ഓനിഞ്ഞിപ്പോ ഓന്റെ ഇഷ്ടം എന്താണോ അതിനെന്നെ ഞാൻ നിക്കുള്ളൂ. ഓനിഞ്ഞിപ്പോ പെൺകുട്ടി ആവണമെന്നാണ് വെച്ചെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ എന്ന് ഞാനോട് തീരുമാനിക്കാം. അതിന്റെ നാണക്കേട് ഞാനാണ് സഹിച്ചോളാം നാട്ടില്.
എന്തായാലും രണ്ടാളും വരും, ഞാൻ കുടിക്കാൻ എന്തെങ്കിലും തരാം.
ഓക്കെ.
നോമ്പുണ്ടോ?
ഏ
ആ
ആർക്ക്?
നോമ്പില്ലാതെ നിങ്ങളെ മാതിരിയാ.
എന്നാട് പോരെ. ഓ.